ഒരാവശ്യത്തിന് വിളിച്ചപ്പോ എന്റെ കൂടെ ആരുമില്ല.
ആരാ? ഏതായി അവതാരം?
വെറും കളിയും തുണ്ടിനും മാത്രമേ എന്റെ കൂടെ ആളുള്ളൂ. സ്നേഹം കൂടെ രംഗം കൂടെ ആരുമില്ല.
നീ ഒന്ന് അടങ്ങടാ.
പാട്ട് പാട്, പാട്ട്, മറ്റേ പാട്ട് പാട്. ബാക്ക്ഗ്രൗണ്ട് പാട്ട്.
എന്റെ കയ്യിൽ ഒരു ഐറ്റം ഉണ്ട് മോനെ, ഒരു രണ്ടു വരി പാട്ട്.
ബാക്ക്ഗ്രൗണ്ട് മറ്റേ പാട്ടടാ.
ഒരു പെണ്ണിന്റെ കണ്ണി നോക്കി ആ രണ്ടുപേരി അങ്ങോട്ട് പാടിയാലുണ്ടല്ലോ, അവളെപ്പ വീണെന്ന് ചോദിച്ചാ മതി.
പാട്ട്, ഇതിന്റെ ബാക്കിൽ പാട്ട്.
ഒടുവിൽ ഗുരുവിന്റെ അണ്ണാക്കിൽ ഒരു വീട് മണൽ വാരിയിട്ട് കാബേജ് രാഗത്തിൽ ഞാൻ കീച്ചു കിച്ചി.
നാടിൻ നന്മകന് പൊന്മകന് വല്ലാത്തവന്.
ഇല്ല, സംഗീതത്തെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല.
നാടിൻ നന്മകന് പൊന്മകന് വല്ലാത്തവന്.
നിന്റെ കാര്യത്തിൽ തീരുമാനം കേട്ടാ.
കാലും നടത്തി വെച്ചപ്പോ സ്വർഗം പോലും തപ്പ് തപ്പ്.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
എന്നും മീനാക്ഷി, എന്നും മീനാക്ഷി.
വെറൈറ്റി അല്ലേ?
സൂര്യനും ചന്ദ്രനും ഒന്നായവൻ.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
മീനാക്ഷി, എന്നും മീനാക്ഷി, എന്നും മീനാക്ഷി.
ഒരു ദിവസം കഴിഞ്ഞ് കിട്ടണമെങ്കിൽ എന്തൊക്കെ അപരാധം കാണണമെന്ന് ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നവർക്കറിയാം.
ജാതി ഞാൻ വെച്ചടാ, ഞാനാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ കുന്നാന്ന്. ഇതെന്തൊരു
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ചങ്ങനാശ്ശേരി ചന്തയെ കേട്ടിട്ടില്ല ഇത്രയും നല്ല തെറി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.